നമസ്കാരം. അപ്പൊ നമ്മൾ മലയാളികളിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പൊ Diya Krishna യുടെ pregnancy delivery vlog നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഒരുപാടധികം അവയർനെസ് തരുന്ന ഒരു വ്ളോഗ് തന്നെയാണ് ഇപ്പോ Diya Krishna റിലീസ് ചെയ്തിട്ടുള്ള ആ pregnancy ആ Delivery vlog എന്ന് പറയുന്നത്. കാരണം എനിക്കറിയാം, ഞാൻ എൻ്റെ എം ബി ബി എസ് പഠിക്കുന്ന സമയം എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളതും അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ളതാണ് ഒരു പോസ്റ്റിംഗ് ആയിരുന്നു ഈ ലേബർ റൂം പോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ. കാരണം ലേബർ റൂമിന്റെ അകത്ത് ഒരു സ്ത്രീ, ഒരമ്മ അനുഭവിക്കുന്ന വേദന എന്ന് പറയുമ്പോൾ അത് നമുക്കൊക്കെ പറഞ്ഞറിയിക്കണേലും അപ്പുറമാണ്. കാരണം ഇരുപത്താറ് എല്ലുകള് ഒരു ഒടിയുന്ന വേദനയാണ്, അതിന് തുല്യമായിട്ടുള്ള വേദനയാണ് നമ്മുടെ pregnancy യുടെ വേദന എന്ന് പറയുമ്പോൾ. നമ്മൾ സാധാരണ ഈ വേദന നമ്മൾ പത്തില് നമ്മൾ പറയാൻ പറയും. ഇപ്പം പത്തില് നമ്മൾ റേറ്റ് ചെയ്യാൻ പറയും വേദന. അപ്പൊ ഈ പത്തില് നമ്മൾ റേറ്റ് ചെയ്യാൻ പത്തില് പത്ത് പത്താണ് ഈ വേദന pregnancy പെയിന്റെ റേറ്റിംഗ് എന്ന് പറയുമ്പോൾ. അപ്പോ അത്രയും കഠിനമായ ഒരു വേദനയാണ് ഈ pregnancy യുടെ ഒരു അല്ലെങ്കിൽ ഒരു ഡെലിവറിയുടെ വേദന. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലേബർ റൂമിലേക്ക് പോകുമ്പോൾ നമ്മുടെ നമ്മുടെ ഓരോരുത്തരുടെയും അമ്മമാരെ നമുക്ക് അത്രയധികം നമുക്ക് അവരോടുള്ള റെസ്പെക്ട് കൂടും. അപ്പൊ എനിക്ക് എൻ്റെ ലേബർ റൂം പോസ്റ്റിങ്ങിൽ, ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം എൻ്റെ ലേബർ റൂം പോസ്റ്റിങ്ങിലേക്ക് പോയ സമയം ഞാൻ ഒരുപാട് കരഞ്ഞു അന്ന്. കാരണം ഞാൻ വിചാരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഓരോ ആൾക്കാരും വിചാരിക്കുന്നതിന്റെ അപ്പുറമാണ് ഈ ഒരു ലേബർ പെയിനും ഈ ഒരു ആ ഒരു ലേബർ റൂമിൽ നടക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പോ മാതൃത്വം എന്ന് പറയുന്ന അതിന്റെ ഒരു ട്രൂ എസെൻസ് തന്നെ നമുക്ക് അവിടെ ആ ഒരു ഒരു ലേബർ റൂമിന്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത്രയധികം കഷ്ടപ്പാട് അല്ലെങ്കിൽ അത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. എല്ലാ ആൾക്കാരും എം ബി ബി എസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കത്തില്ല, എല്ലാ ആൾക്കാർക്കും അതിനുള്ള ഒരു സൗകര്യം കിട്ടിയിട്ടുണ്ടായിരിക്കത്തില്ല ഈ ഒരു വീഡിയോ, ഒരു ഒരു ലേബർ പെയിൻ കാണാനും ഈ ഒരു ലേബർ കാണാനും. അപ്പൊ Diya Krishna യുടെ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഉപകാരപ്രദമാണ്. കാരണം ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ, എന്താണ് ഒരു സ്ത്രീ, എന്താണ് ഒരു അമ്മ അവിടെ ആ ഒരു ലേബർ റൂമിന്റെ അകത്ത് അനുഭവിക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ഒരു വീഡിയോ അല്ലെങ്കിൽ അതിനൊരു അവയർനെസ് കൊടുക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് Diya Krishna യുടെ വീഡിയോ. ഒരുപാടധികം ആൾക്കാർ Diya Krishna യുടെ ഈ ഒരു വീഡിയോനെ പിന്തുണച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഒരുപാടധികം സ്ത്രീകളുടെ ദുരിത കഥകൾ, ഈ ഒരു ലേബർ റൂമിന്റെ അകത്ത് അനുഭവിച്ച ദുരിത കഥകളെ പറ്റിയും പല സ്ത്രീകളും അതിനകത്ത് കമന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ അറിയാം, ഇത് ഞാനിപ്പോ ഇങ്ങനെ പേരൊന്നും എടുത്തൊന്നും പരാമർശിക്കുന്നില്ല, കാരണം ഇത് ഒരുപാടധികം കോൺട്രവേഴ്സി ആവും അങ്ങനെ ഞാൻ പരാമർശിച്ചു കഴിഞ്ഞാല്. പക്ഷേ എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയാനുണ്ട്. അപ്പൊ ഇതിൽ ഒന്നാമത്തതായിട്ട് ആൾക്കാർ ചോദിച്ചൊരു കാര്യമാണ്, നമുക്കിങ്ങനെ നമുക്ക് കൺവീനിയൻസിനനുസരിച്ച് നമ്മുടെ വീട്ടിൽ പ്രസവിക്കുന്നത് പോലെ നമുക്ക് ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ പറ്റും, നമ്മുടെ കൺവീനിയൻസ് ആയി അനുസരിച്ച് നമുക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു സ്പേസിൽ നമുക്ക് പ്രസവിക്കാൻ പറ്റുമോ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ കൂടെ നമുക്ക് പ്രസവിക്കാൻ പറ്റുമോ? മാത്രമല്ല ഇന്ന് ഈ ഒരു വീഡിയോ കണ്ട് ഒരുപാടധികം ആൾക്കാർ ഒരു എതിർപ്പായിട്ട് വരുന്ന ഒരു കാര്യം, ഇത്രയും ഫാമിലി മെമ്പേഴ്സ് ഒരുമിച്ച് ആ ഒരു റൂമിലേക്ക് നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ ഇൻഫെക്ഷന്റെ പോസിബിലിറ്റി കാണത്തില്ലേ, ഇതിനെ പറ്റിയിട്ടും കുറെ അധികം ആൾക്കാർ ചോദിച്ചു. അപ്പൊ ഞാൻ ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്.
അപ്പോ എനിക്കറിഞ്ഞൂടെ ഈ വെജൈനൽ ഡെലിവറി അല്ലെങ്കിൽ ഈ സുഖപ്രസവം എന്ന് എന്താണ് ഇതിനെ പറയുന്നതെന്ന്. കാരണം ഒട്ടും സുഖകരമല്ലാത്തൊരു പ്രോസസ്സാണ്, അത്രയധികം പെയിനാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇരുപത്തി ആറ് എല്ലൊടിയുന്ന വേദനയാണ് ഈ ഒരു ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ആ ഉണ്ടാവുന്ന ആ ഒരു പ്രോസസ്സിൽ ആ അമ്മ അനുഭവിക്കുന്ന വേദന എന്ന് പറയുമ്പോൾ. അപ്പോ ഈ ഒരു വേദനയുടെ കൂടെ തന്നെ ഒരുപാടധികം ലേബർ റൂമുകളിൽ, ഒരുപാടധികം ഹോസ്പിറ്റലുകളിൽ, എസ്പെഷ്യലി ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഭയങ്കര കഷ്ടമാണ് ഈ ഈ അമ്മമാരോട് നേഴ്സുമാര് പെരുമാറുന്ന രീതി. പല ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും പല ലേബർ റൂമുകളിലും എനിക്കറിയാം നേഴ്സുമാര് വന്ന അമ്മമാരെ അടിക്കും, ഒരുപാടധികം ചീത്ത വിളിക്കും, ഒരുപാടധികം ബഹളം വെക്കും അവരോട് പുഷ് ചെയ്യാനായിട്ട്, ഒരുപാടധികം ഹാർഷായിട്ടാണ് അമ്മമാരോട് പെരുമാറുന്നത്. അപ്പൊ നമുക്കറിയാം pregnancy എന്ന് പറയുമ്പോൾ ഒരു ഇമോഷണലിയും സൈക്കോളജിക്കലി എല്ലാമായിട്ടുള്ള ഒരു ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ആ ഒരു സമയം ഒരു അമ്മ കടന്നു പോകുന്ന ഒരു ഇമോഷണലിയും മെന്റലിയും സൈക്കോളജിക്കലിയും എല്ലാം ഒരുപാടധികം പെയിനാണ് ആ അമ്മ കടന്നു പോകുന്നത്. ആ ഒരു പെയിനിന്റെ കൂടെ ആ മാതൃത്വത്തിന്റെ ഹാപ്പിനെസ്സുമാണ്. അപ്പോ ഈ ഓരോ നേഴ്സുമാരും അതിൻ്റെ അകത്ത് ഈ ലേബർ റൂമിന്റെ അകത്ത് നിൽക്കുന്ന പല നേഴ്സുമാരും വളരെയധികം ഹാർഷായിട്ടാണ് ഈ അമ്മമാരോട് പെരുമാറുന്നത്. ചിലപ്പോ ഈ അമ്മമാർക്ക് വേദന എടുത്ത് കരയുമ്പോ മിണ്ടാതെ കിടക്കടി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വളരെയധികം ഹാർഷായിട്ടാണ് പല അമ്മമാരും, ഇപ്പൊ ഇതിൽ കാണുന്ന പല അമ്മമാരും മേ ബി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോ ഇന്ന് ഈ ഒരു Diya Krishna യുടെ ഒരു വ്ളോഗ് വഴി നമുക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തോരം സപ്പോർട്ടാണ്. നമ്മുടെ ഹസ്ബൻഡ് നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒരു pregnancy എത്ര ഈസി ആയിട്ട്, അല്ലെങ്കിൽ ആ pregnancy യുടെ പെയിൻ എത്രമാത്രം നമുക്ക് മെന്റലി കുറയ്ക്കാൻ പറ്റും എന്നുള്ളതിനുള്ള വളരെയധികം വലിയൊരു അവയർനെസ് ആണ് ഇന്ന് ഈ ഒരു Diya Krishna യുടെ ഒരു ബ്ലോഗ് വഴി തരുന്നത്. അപ്പൊ വേണമെങ്കിൽ ഇപ്പോ കുറെ ആൾക്കാർ ഇതിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് കാശുള്ളവർക്ക് മാത്രമല്ലേ നടക്കത്തുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കമന്റ് ചെയ്യും. അപ്പൊ ഇതിലൊക്കെ ഞാൻ വരാം. അപ്പൊ എനിക്ക് ആദ്യം പറയാനുള്ളത്, ലേബർ റൂമിൽ നമുക്കിപ്പോ ലേബർ റൂമിൽ പ്രസവിക്കാനായിട്ട് പോകുമ്പോൾ നമുക്കിങ്ങനെ ഒരുപാടധികം കാര്യങ്ങൾ നമ്മൾ അവിടെ ഫേസ് ചെയ്യേണ്ടി വരും. അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ ലേബർ റൂമിലേക്ക് പോകുമ്പോൾ നമുക്ക് അത്രയും പരിചിതമല്ലാത്തൊരു എൻവയോൺമെന്റിലായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോ നമുക്ക് പേടി കൂടാം, അമ്മമാർക്ക് പേടി കൂടാം. മാത്രമല്ല നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാര്, പരിചയമില്ലാത്ത നേഴ്സുമാര്, ഡോക്ടർമാര്, ഒരുപാടധികം ആൾക്കാര്, പരിചയമില്ലാത്തൊരു അറ്റ്മോസ്ഫിയർ. ആ സമയം നമുക്ക് പൾസ് റേറ്റ്, ഹാർട്ട് ബീറ്റ് കൂടാം, ടെൻഷൻ, ബി പി കൂടാം. ആ സമയം നമുക്ക് വേണമെങ്കിൽ ഫീറ്റൽ ഡിസ്ട്രെസ് ഉണ്ടാവാം, കാരണം ഫീറ്റസിലേക്ക് കിട്ടുന്ന, കുഞ്ഞിന് കിട്ടുന്ന ഓക്സിജന്റെ സപ്ലൈ കുറയാം. അപ്പൊ അങ്ങനെ ഒരുപാടധികം പ്രശ്നങ്ങൾ നമുക്കുണ്ട്, ആങ്സൈറ്റി ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെ ഒരുപാടധികം കോംപ്ലിക്കേഷൻസ് നമുക്ക് വരും. പക്ഷേ നമുക്കിതുപോലുള്ള ലേബർ റൂമുകൾ പ്രസവിക്കാതെ നമുക്ക് ലേബർ സ്യൂട്ട് എന്നൊരു ഓപ്ഷൻ പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഇപ്പോൾ ഉണ്ട്.
പന്ത്രണ്ടായിരം രൂപ മുതൽ വരുന്ന ലേബർ സ്യൂട്ടുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ലേബർ സ്യൂട്ട് എന്ന് പറയുമ്പോൾ മാക്സിമം രണ്ട് റൂംസ് ആണ് നമുക്ക് അവിടെ ഉള്ളത്. ഈ ലേബർ സ്യൂട്ടിൽ ഒരു റൂം എന്ന് പറയുമ്പോൾ, ഒരു കൗച്ച് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ റെസ്റ്റ് ചെയ്യാനും അവർക്ക് അവിടെ ഉള്ള റിഫ്രഷ്മെന്റ്സും കാര്യങ്ങളും ഒക്കെയാണ് ആ ഒരു റൂമിലുള്ളത്. അതിൽ നിന്നൊരു അറ്റാച്ച്ഡ് ആയിട്ടായിരിക്കും ഒരു നമുക്കൊരു ലേബർ റൂം, നമുക്ക് നമുക്ക് മാത്രമായിട്ട് പ്രസവിക്കാൻ പറ്റുന്ന ഒരു ലേബർ റൂം അവിടെ ഉണ്ടായിരിക്കുന്നത്. pregnancy എടുക്കാനായിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ആ ഒരു റൂമിൻ്റെ അകത്തുണ്ടായിരിക്കും. അപ്പോൾ ഈ നമ്മുടെ അമ്മയ്ക്ക് നടക്കാൻ പറ്റുന്ന അത്രയും നേരവും നമുക്ക് ആ ഒരു അപ്പുറത്തെ റൂമിലേക്ക്, ഈ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ റൂമിലേക്ക് പോവുകയും അവരോട് സംസാരിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്തിട്ട് തിരിച്ച് നമുക്ക് ആ റൂമിൽ വന്നിട്ട് പെയിൻ എടുക്കുമ്പോൾ ഇവിടെ വന്ന് പ്രസവിക്കുകയും ചെയ്യാം. അങ്ങനെയാണ് ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ ഈ ലേബർ സ്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ നമുക്ക് ഒരുപാടധികം റിലീഫാണത്. അല്ലെങ്കിൽ നമ്മുടെ ആങ്സൈറ്റി, സ്ട്രെസ്സിനെയൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. ഇപ്പൊ ഒരു സ്ത്രീയുടെ കൂടെ അവരുടെ ഹസ്ബൻഡും അവരുടെ ഫാമിലി മെമ്പേഴ്സ് നിൽക്കുമ്പോൾ ആ ഒരു സ്ത്രീക്ക് വളരെയധികം വളരെയധികം ഹെൽപ്പ്, ഒരു ഒരു മെന്റലി ഇമോഷണലി ഒക്കെ ഒരു വളരെ വലിയൊരു കംഫർട്ടാണ്. അപ്പൊ ഈ ഒരു കംഫർട്ടില് ഈ ഒരു പ്രസവം ഇത്രയധികം വേദന നമുക്ക് കുറയ്ക്കാനായിട്ടത് പറ്റും. ഒരു തികച്ചും ഒരു എന്തു പറയാനായിട്ട് ഒരു സുഖപ്രസവമായിട്ട് നമുക്ക് അതിനെ കൊണ്ടുപോകാം. നമുക്കെപ്പോഴും മാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം വേദന ഇല്ലാതെ പ്രസവിക്കാനായിട്ടുള്ള പല ടെക്നിക്കുകളും ഉണ്ട്. ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ ആ വീഡിയോ ഒക്കെ കാണാനായിട്ട് what you have to do is നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോ ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരുപാടധികം ടെക്നിക്സ് ഉണ്ട് വേദന ഇല്ലാതെ പ്രസവിക്കാനായിട്ട്. അപ്പൊ വളരെ നല്ല കാര്യമാണ്. കാരണം ഒരിക്കലും എൻ്റെ ഒരു അഭിപ്രായത്തില് മാതൃത്വം ഒരിക്കലും വേദനയോടെ ഉള്ള ഇതല്ല. നമുക്ക് നമുക്ക് വേണമെങ്കിൽ ഇപ്പം നമ്മുടെ അമ്മമാരൊക്കെ വേണമെങ്കിൽ നമ്മളോട് നമ്മളൊക്കെ വഴക്കുണ്ടാക്കുമ്പോൾ പറയും, ആ നിന്നെ ഞാൻ ഇത്ര ഒമ്പത് മാസം ചുമന്ന് ഇത്രയും വേദന എടുത്തിട്ടാണ് പ്രസവിച്ചത്. അത് അങ്ങനെ പറയാൻ മാത്രമുള്ള ഒരു യൂസേ ഉള്ളൂ ഈ വേദന എന്ന് പറയുമ്പോൾ, അല്ലാതെ വേറൊരു യൂസ് ഈ വേദനയ്ക്കില്ല. അപ്പോ മാതൃത്വം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വേദന അനുഭവിക്കേണ്ട ഒരു കാര്യമല്ല. ആക്ച്വലി അതൊരു സുഖമായിട്ട് തന്നെ പ്രസവിക്കണം. അതൊരു അതിന് ഹാപ്പിനെസ്, ആ ഒരു മാതൃത്വത്തിന്റെ മാധുര്യമാണ് അവിടെ നമുക്ക് കൂടുതലും ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ. അപ്പോ വേദന ഇല്ലാതെ നമുക്ക് പ്രസവിക്കാൻ പല ഓപ്ഷൻസും ഇപ്പോൾ ഉണ്ട്. ഈ ഓപ്ഷൻസ് ഇനിയുള്ള തലമുറയിലുള്ള പെൺകുട്ടികളെങ്കിലും അങ്ങനെ ആ ഒരു ഓപ്ഷൻസ് സ്വീകരിക്കണം. കാരണം അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. മാത്രമല്ല നമ്മുടെ ഹസ്ബൻഡോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സോ നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ് നമ്മുടെ നമ്മുടെ pregnancy ക്ക്, അല്ലെങ്കിൽ അതൊരു ഡെലിവറി ഈസിനെസ്, ആ ഒരു ഈസിനെസ്സിന് വളരെയധികം നല്ലതാണ്. മാത്രമല്ല നമുക്ക് ആ ഒരു ആങ്സൈറ്റിയും ടെൻഷനും എല്ലാം വളരെയധികം രീതിയിൽ കുറയും, വളരെയധികം സ്മൂത്ത് ആയിട്ട് ആ ഒരു പ്രോസസ്സ് നടക്കുകയും ചെയ്യും. മാത്രമല്ല ഈ വീഡിയോയിൽ നമുക്കറിയാം കുറച്ചധികം ആൾക്കാർ ആ റൂമിൽ കൺജസ്റ്റഡ് ആയിട്ട് നിന്നു. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞു അവിടെ ഇൻഫെക്ഷന്റെ ഒരു പോസിബിലിറ്റി ഉണ്ട്. കാരണം മാസ്ക് ധരിക്കാതെയാണ് അവിടെ ആൾക്കാരെല്ലാവരും കൂടെ കൂടി നിന്നത്. അപ്പൊ ഇൻഫെക്ഷന്റെ ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ട്. സ്റ്റിൽ നമുക്ക് ഇനിയെങ്കിലും ആൾക്കാർ അങ്ങനെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ കൂടെ ലേബർ സ്യൂട്ടിൽ നിൽക്കുമ്പോൾ പ്ലീസ് ഒരു മാസ്ക് ധരിക്കാനായിട്ട് മറക്കരുത്.
കാരണം സെപ്സിസ് ആവാനും ഇൻഫെക്ഷൻ ആവാനൊക്കെ ഉള്ള ഒരു പോസിബിലിറ്റി നമുക്ക് അവിടെ കാണുന്നുണ്ട്. എന്നാൽ പോലും ഈ ഒരു വീഡിയോ വളരെയധികം അവയർനെസ് ആണ്. Diya Krishna ഈ ഒരു റിലീസ് ചെയ്ത ഒരു Delivery vlog എന്ന് പറയുന്നത് വളരെയധികം അവയർനെസ് തരുന്ന ഒരു വ്ളോഗ് തന്നെയാണ്. അപ്പൊ ഞാൻ ഇന്നെന്റെ വീഡിയോയിലൂടെ ആസ് എ മെഡിക്കൽ ഇൻഫ്ലുവൻസർ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മുടെ സിസ്റ്റം ചേഞ്ച് ആവണം. ഇപ്പൊ ഞ-, നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ കാശുള്ളവർക്ക് മാത്രമേ ലേബർ സ്യൂട്ട് ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളൂ. പക്ഷേ ഇതിന് പുറമെ നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ സിസ്റ്റവും ചേഞ്ച് ആവണം. ലേബർ റൂമുകളിലേക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോ ഹസ്ബൻഡിനോ ആരെങ്കിലൊക്കെ ആ ലേബർ റൂമുകളിലേക്ക് അനുവദിക്കണം. കാരണം ഇത് ഒരുപാടധികം രീതിയിൽ pregnancy ഈസി ആക്കുകയും ആ അമ്മയ്ക്ക് ഒരുപാടധികം രീതിയിലുള്ള റിലീഫാണ്. ആ ഒരു, ആ, ഒരു മാതൃത്വത്തിന്റെ ട്രൂ ആയിട്ടുള്ള ഒരു എസെൻസ് നമുക്ക് അവിടെ ഫീൽ ചെയ്യാൻ പറ്റും. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഹെൽത്ത് കെയറിലെ വേൾഡിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതിൽ തന്നെ ഇന്ത്യയിൽ തന്നെ നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ വളരെയധികം മുൻപന്തിയിൽ ഹെൽത്ത് കെയറിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പൊ നമ്മുടെ സർക്കാർ ഹോസ്പിറ്റലുകളിൽ, സർക്കാർ ആശുപത്രികളിലെ ലേബർ റൂമുകളിലേക്കും അമ്മമാരുടെ കൂടെ ഹസ്ബൻഡിനെയോ ഫാമിലി മെമ്പേഴ്സിനെയോ അനുവദിക്കണം. മാത്രമല്ല ഈ ലേബർ സ്യൂട്ട് എന്ന് പറയുന്ന ഓപ്ഷൻസ് നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടുവരണം. അപ്പൊ ഈ ഓരോ കാര്യങ്ങളും നമ്മുടെ സിസ്റ്റം ചേഞ്ച് ആവണം. സിസ്റ്റം ചേഞ്ച് ആകുമ്പോൾ നമ്മൾ ഒരുപാടധികം അമ്മമാർക്ക് നമ്മുടെ മാതൃത്വം എന്ന് പറയുന്ന ആ ഒരു അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീരീഡ് എൻജോയ് ചെയ്യാൻ പറ്റും. ആ ഒരു പെയിൻ അനുഭവിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ആ ഒരു പെയിനിന്റെ കാഠിന്യം അനുഭവിക്കുന്നതിനേക്കാളും മാതൃത്വം വളരെയധികം ആസ്വദിച്ച് അവർക്ക് ആ ഒരു മാതൃത്വം അല്ലെങ്കിൽ ആ ഒരു ഡെലിവറി എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിനെ വളരെയധികം എൻജോയ് ചെയ്ത് അവർക്ക് പ്രസവിക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ സിസ്റ്റമാണ് നമുക്ക് ഇവിടെ ചേഞ്ച് ആവേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ കൂടെയോ ഫാമിലി മെമ്പേഴ്സിന്റെ കൂടെയോ, ആ, പ്രസവിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കിട്ടുവാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലേബർ സ്യൂട്ട് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിലോ, വേദനയില്ലാതെ പ്രസവിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിലോ, നിങ്ങൾ, നിങ്ങൾ ദയവ് ചെയ്ത് ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യണം. കാരണം നിങ്ങൾക്ക് അവിടെ ട്രൂ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു മാതൃത്വത്തിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. pregnancy യെ പറ്റിയിട്ട് ഒരുപാടധികം വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ എൻ്റെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. മാത്രമല്ല വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ കമൻറ്റ് ചെയ്യുക. So till then it's me Pranav P Nair signing off. Bye bye.